ഇന്ന് നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. എല്ലാവരും മറക്കാണ്ട് ലൈക്ക് അടിച്ചോളോ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തോളോ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളോ. നമുക്ക് എല്ലാ സംഭവങ്ങളും നിങ്ങൾ ചെയ്താൽ എനിക്ക് വളരെ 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 സന്തോഷം. അപ്പോൾ നമുക്ക് ചാനലിലേക്ക് വരാം, Just star vlog. അപ്പോൾ ഇന്നലെ നമ്മുടെ എപ്പിസോഡിൽ എനിക്ക് ഒരുപാട് ടച്ചിങ്ങായ, ഒരുപാട് വിഷമം തോന്നിയ, ഒരുപാട് സങ്കടം തോന്നിയ ഒരു സീനുണ്ട്. നമ്മൾ ജിൻഡോയിലേക്ക് നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾ അവിടെ ഒരു സ്പീച്ച്, അതാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആ സ്പീച്ചിന് ആദ്യം വിളിച്ചത് ജിൻഡോനെയാണ്. ജിൻഡോ സ്പീച്ചിന് ചെന്ന് ആ മിററിൻ്റെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് മൂപ്പര ആ ചരിത്രം പറയണത് വളരെ ടച്ചബിളാണ്. ഒരു മനുഷ്യൻ എത്ര താഴെക്കടയിൽ നിന്ന് ഇവിടം വരെ എത്തുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ പ്രയത്നം, ആ മനുഷ്യൻ്റെ ബുദ്ധി, ആ മനുഷ്യൻ്റെ കഴിവ്. പത്ത് രൂപയ്ക്ക് ഛർദിൽ കോരാൻ വരെ നിന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എവിടെയായിരുന്നു? അപ്പോൾ ആ മനുഷ്യൻ്റെ പല ചരിത്രങ്ങളും പറയുമ്പോൾ പല ആൾക്കാർക്കും ഓർമ്മ വരാം അവരുടെ ജീവിത ദുരിതങ്ങൾ. എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ജിൻഡോയുടെ ആ ഒരു വിഷമം കേട്ടപ്പോൾ. അതുപോലെ തന്നെ ജിൻഡോ പറഞ്ഞു, എന്നെ ഒരു കുട്ടി കാത്തിരിക്കുന്നുണ്ട്, ആ കുട്ടി ഞാനിവിടെ ഇറങ്ങിയിട്ട് കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അമ്മയ്ക്ക് വേണ്ടി വേറെ കല്യാണം കഴിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ദൃഢ നിശ്ചയത്തോടു കൂടി പറഞ്ഞൊരു കാര്യം, ഞാൻ സീസൺ വൺ മുതൽ ഇതിൽ വരാൻ ആഗ്രഹിച്ചു, പ്രയത്നിച്ചു, പക്ഷേ ഞാനിവിടെ എത്തി, ഞാനിവിടുന്ന് വിന്നറായിട്ടേ പോകൂ എന്ന്. ബിഗ് ബോസിൻ്റെ കളികളൊന്നും ആ പാവം മനുഷ്യനറിയില്ലല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങൾ പുറത്ത് നടക്കണ്ടെന്ന് അതിനോട് ചെന്ന് പറയാനായിട്ട് ആരുമില്ല, അതൊന്നും അറിഞ്ഞിട്ടുമില്ല എന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കുന്നത് മുഴുവൻ ഉടായിപ്പും തട്ടിപ്പും മത്തങ്ങയും പറ്റിപ്പും ഒക്കെ നടക്കണമെന്നുള്ള ആ മനുഷ്യനറിയില്ല. അതൊരു നിഷ്കളങ്കനാണല്ലോ, അതുകൊണ്ടാണ് അതൊന്നും മനസ്സിലാക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് രസതല്ല, നമ്മൾ ഒരു കൂടോത്രം ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഒരു മാലയോ ഏലസോ കഴുത്തിലിട്ടാൽ അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടിക്കൊണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്കൊക്കെ കെട്ടുമ്പോൾ അത് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ജീവൻ വെപ്പിക്കാണ്ട് കൊണ്ട് നടക്കാം നമുക്ക്. പക്ഷെ സ്ത്രീകളുടെ കാര്യം അങ്ങനെയല്ല. സ്ത്രീകൾക്ക് ഒരു കൂടോത്രം മാലയോ അല്ലെങ്കിൽ ഒരു ഏലസോ മന്ത്രിച്ചോ ജപിച്ചോ ആവാഹിച്ചോ അവരെ കയ്യിലോ അരയിലോ കഴുത്തിലോ അണിഞ്ഞ അതിൻ്റെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സമയത്ത് പീരീഡ് ആവുന്നവരെ അതിൻ്റെ ആയുസ്. ആ പീരീഡ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അത് പിന്നെ അതിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, പീരീഡ് ടൈം ആകുമ്പോഴേക്കും നമ്മളത് ഊരി, അത് ഊരി വെച്ചാൽ തന്നെ അതിൻ്റെ ഫലം പോയിന്നാ പറയാം. ഊരി വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ചിലർ പറയും നിലം തൊടാണ്ട് ഊരി വെക്കുമെന്ന് പറയും, പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഈ സ്ത്രീകൾക്ക് പീരീഡ് ആകുമ്പോൾ ഇതിൻ്റെ ബലം പോയി, വീണ്ടും അത് ജീവൻ വെപ്പിക്കണം. ആ ചെയ്തതാരോ അവരെടുത്ത് കൊണ്ടുപോയിട്ട് ഈ ചെയ്തതൊക്കെ വീണ്ടും ആവർത്തിക്കണം. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ജാസ്മിന് ജാസ്മിൻ്റെ മാലയുടെ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പീരീഡ് ആയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ശക്തി കുറഞ്ഞു. ശക്തി കുറഞ്ഞപ്പോൾ മൂപ്പര് ഇപ്പോൾ ഗബ്രീനെ ആലോചിച്ച് തുടങ്ങി. മറന്ന ആൾക്കാരൊക്കെ മൂപ്പര് ഓർമ്മ വന്നു തുടങ്ങി, മറന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താമരലയിൽ ഇങ്ങനെ മലന്ന് കിടക്കുക. മലന്ന് കിടക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ സമയം അവർക്ക് വലിയ കളിയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കളികൾ കൊടുക്കും. ആ കളികൾ കൊണ്ട് ഇപ്പോൾ അവർക്കൊരു മേൽഗതി ഒന്നുമില്ല. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് നമ്മൾ കാണിക്കാൻ വേണ്ടി ഇവർക്ക് ഇവർ വെറുതെ ഇരുത്താൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പെട്ടി ചീട്ട് മേടിച്ചിട്ട് കൊടുത്തിട്ട് അവിടെ കളിക്കാതിരുത്തണം. അപ്പോൾ അത് പറ്റില്ല അതിൻ്റെ ഉള്ളിലെന്ന് വിചാരിച്ചിട്ട് ഓരോ കളികൾ ഇവർക്ക് കൊടുക്കുക. ഒരു ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് കൊടുക്കണം. അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ആരും കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കളികൾ ഓരോന്നോരോന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കളിയിൽ വെച്ച് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൻ പ്രദേശത്ത് പറയും പട്ടിക്ക് ഇരിക്കാൻ നേരമില്ല, പട്ടി നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ ഈ കളി കളിച്ചിട്ട് ഇവർക്കൊരു ആർക്കും ഒരു മത്സരാർത്ഥികൾക്ക് ഒരു കാര്യമില്ല. അപ്പോൾ ആ കളി മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഭക്ഷണം വെപ്പൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഒക്കെ പുറത്തുനിന്നാന്ന് തോന്നുന്നുണ്ട്. ഒക്കെ മലന്ന് കിടക്കലാണ് ആലസ്യത്തോടെ. അപ്പോൾ ഹോട്ടലിൽ നിന്ന് നല്ല കുഴിമന്തിയും ഫ്രൈഡ് റൈസും നൂഡിൽസും ചില്ലി ചിക്കനൊക്കെ വരുന്നുണ്ടാവും. അതൊക്കെ മിണുങ്ങിയിട്ട് ഈ പാമ്പ് പെരുമ്പാമ്പ് എര വിഴുന്ന വിഴുങ്ങിയ പോലെ ഇനി നമ്മുടെ സായിയൊക്കെ കിടക്കണത്. സായിയൊക്കെ കമന്ന് കിടക്കുന്നുണ്ട്, നീർന്ന് കിടക്കുന്നുണ്ട്, നല്ല വെട്ടുവെട്ടിണ്ടാവും. അപ്പോൾ ആ അവിടെ സായി ഇവരൊക്കെ അഭിഷേകുണ്ട്, സായി ഉണ്ട്, അതുപോലെ തന്നെ ജാസ്മിൻ മാ ഈ താമരലയിൽ മലന്ന് കിടക്കുന്നുണ്ട്, ജിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇരിക്കണ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളിരുന്ന് പറയാം, ഓ ഈ സമയത്തൊക്കെ എൻ്റെ ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടൈം പാസ്സായിരുന്നേന്ന്, ഓ നല്ല സുഖമായിരുന്നേന്ന്. ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ഗബ്രിയുടെ മാനത്തെ ചൂട് അടിച്ച് ആ വാഴത്തോപ്പിലിരുന്ന് കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും കളിച്ചും ചിരിച്ചും രാസലീലകളാടിയും കാമ കടുവുണ്ടെങ്കിൽ വളരെ സുഖമായിരുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒറ്റ വാക്കിലാണ് പുറത്തു വന്നത്. പുറത്ത് വന്നപ്പോൾ നമ്മുടെ ജിൻഡോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ജിൻഡോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോയ്ക്ക് ഇപ്പോൾ ഗുളിയും മരുന്നൊന്നും കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവസാന ഇതായ കാരണം ഇപ്പൊ ജിൻഡോയ്ക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടൊരു ഗുളിക കൊടുക്കാനോ അല്ലെങ്കിൽ ഗുളിക കഴിപ്പിക്കാനോ ഒന്നും ബിഗ് ബോസ് നിൽക്കുന്നില്ല എന്നുണ്ട്. അത് പുറത്ത് ഒരുപാട് പ്രശ്നങ്ങളായ കാരണം അപ്പോൾ അതുകൊണ്ട് ഇനി ഗുളികയൊന്നും അവർക്ക് കൊടുക്കുന്നില്ല. ജിൻഡോൻ്റെയും ആലസ്യം, അതുപോലെ തന്നെ ഈ മടുപ്പ്, അതുപോലെ തന്നെ മടി, അതുപോലെ തന്നെ ഉറക്കം, അതുപോലെ തന്നെ ഒരു ടാസ്കിനും താല്പര്യമില്ലായ്മ, അതൊക്കെ മാറി മൂപ്പരൊന്ന് ഉണർന്നു. അതുകൊണ്ടാണല്ലോ സ്പീച്ച് ഇത്രയും ഭംഗിയായി ഇത്രയും ബുദ്ധിപരമായിട്ട് സ്പീച്ച് ചെയ്യാൻ പറ്റിയത്. അദ്ദേഹത്തിനെ മന്ദബുദ്ധിയാക്കി ഒരു കളിയിലെ കോമാളിയാക്കി സർക്കസിലെ കോമാളിയെ പോലെ ആക്കി. അദ്ദേഹത്തിന് കോമാളികൾക്ക് എന്തായാലും കപ്പ് കൊടുക്കില്ലല്ലോ, അങ്ങനെ ആക്കാനാണ് ഇവരെല്ലാവരും പരിപാടി തോന്നി. ഇപ്പോഴും ജിന്റോന്റെ പേര് കോമാളി എന്നാ, മന്ദബുദ്ധി എന്നാ അവർ പറയണത്. അങ്ങനെ ഒരു മന്ദബുദ്ധിയുടെ കയ്യിലേക്ക് ഞങ്ങൾക്ക് കപ്പ് വെച്ച് കൊടുക്കാൻ പറ്റില്ല, അത് ബിഗ് ബോസിന്റെ അഭിമാനത്തിനേറ്റ ക്ഷതമാവുന്ന പറയണത്. അപ്പോൾ ഇത്രയും നല്ല സ്പീച്ച് നടത്തിയ നമ്മുടെ ജിൻഡോ ഇന്നലെ ഇപ്പോൾ ഇവള് ഈ കിടന്ന് പൊലമ്പി, എൻ്റെ ജിൻഡോ ഉണ്ടെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിക്കാറുന്നു, അവൻ്റെ കയ്യും അവൻ്റെ കൈ അവൻ്റെ കൈ എൻ്റെ കൈയും കൂട്ടി പിടിച്ചിട്ട് അവ ഒരു കിസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഊർജ്ജം കിട്ടിയേനെ എന്നൊക്കെയാണ് അവളിരുന്ന് പറയണത്. ആ പറയണതിൻ്റെ ആ സംഭവം കേട്ടോടുകൂടി ജിന്റോനെ ഇളകി. ജിൻഡോ എന്ത് പറഞ്ഞു, ഡേ നീയേ അധികം ആ പുസ്തകം നീ മറിച്ചെടുക്കണ്ട, ആ നമ്പറിന് നീ ഇവിടെ വേവില്ല, ആ പരിപ്പ് നീ ഈ കലത്തിലിട്ട് വേവിക്കണ്ട, അത് ഇറക്കി വെച്ചോളൂ മോളെ. നീ കുറേ ആയി ഇവിടെ കിടന്നിട്ട് കളിക്കുന്നത്, ഇതുപോലെ രാസലീല ആടാനായിട്ട് ഇനി നീ മനസ്സിൽ നടക്കുള്ളൂ, ആ പുസ്തകം മറക്കണ്ട കേട്ടാ. അപ്പൊ ഇവൾക്കാണ്ട് ദേഷ്യപ്പെട്ടു. ഇവളെന്താണ്, ജിന്റോയാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, ജിന്റോയാണ് എൻ്റെ ജിന്റോന്റെ കാര്യമാണ് ഞാൻ തീരുമാനിക്കുന്നത്, ഗബ്രിയുടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഞാൻ തരണം ചെയ്യും, ഇവിടുന്ന് പുറത്തു പോയാലും ഗബ്രിയുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനാണ് തരണം ചെയ്യുക, ഞാനാണ് എൻ്റെ പത്ത് പറ ചാക്ക് തലയിലിട്ടിട്ട് ഞാൻ വീട്ടിൽ പോവും, എന്നെ ആരും കാണില്ല, ഗബ്രിയും തമ്മിൽ ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർക്കും, ഞങ്ങളത് അവസാനിപ്പിക്കും. എന്താ അവളെ ചാട്ടം. അപ്പോൾ ജിൻ ഇവള് നൂറ് വാക്ക് പറയുമ്പോൾ ജിൻ്റെ ആകെ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, അവളെ അണ്ണാക്ക് അടയും. അതുപോലെ തന്നെ ആ ഒരു ഇവളുടെ വർത്തമാനത്തിൻ്റെ ഇടയിൽ ജിൻ്റെ നാലഞ്ച് വാക്കങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. നിന്റെ കാര്യം അന്വേഷിക്കാൻ ആര് വരുന്നത്, ഞാനിവിടുത്തെ മത്സരാർത്ഥിയാണ്, ഇവിടെ മത്സരാർത്ഥിയായിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടും, എല്ലാ കാര്യങ്ങളും പറയും, എൻ്റെ നെഞ്ഞത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ചവിട്ടും ചെയ്യും, വാക്കുകൊണ്ട് കാലുണ്ടല്ല. അപ്പൊ അത് ഇവിടെ ചെയ്യും. ആ നീ മത്സരാർത്ഥി ആയിക്കോ, ഇത്രയും നാൾ ജിൻഡോ കാക്ക എന്ന് പറഞ്ഞിട്ട് പുറത്തടിച്ച ആൾ ഇന്നലെ വർത്താനം നീ ഞാൻ നീ പോടാ നീ നീങ്ങളാ തെറ്റി അങ്ങനെയൊക്കെ ഉള്ള വർത്താനങ്ങൾ വന്നത് ഇന്നലെ. അപ്പൊ അവൾക്ക് എന്തോരം കൾച്ചറുണ്ട്. അപ്പൊ ജിൻഡോ പറയുന്നത് നീ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തതാ, നീ ഒരു കൾച്ചർ ഇല്ലാത്തൊരു സാധനമാണ്, നിന്നെ ഞാൻ അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നീ ഈ പറഞ്ഞതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഏറ്റവും അധികം നുണ പറയണതും ഏറ്റവും അധികം ഉടായ്പ് കാണിക്കുന്നതും എല്ലാം മിനിറ്റിന് മിനിറ്റിന് ഓന്തിൻ്റെ പോലെ കളർ മാറുന്നതും നിനക്കേ പറ്റുള്ളൂ. അപ്പൊ അതിനും അത് ജിൻഡോ പറഞ്ഞാൽ എല്ലാം വിശദീകരിച്ച് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഇതിനു മുമ്പ് ഒരാളെ തേച്ചു, പിന്നെ വേറെ ആളെ കൊണ്ട് നടന്നു, അവനും പുറത്താക്കി, പിന്നെ അത് കഴിഞ്ഞ് ഉള്ളിയെ വന്നു, അഴകനെ കണ്ടപ്പോൾ അപ്പാന്ന് പറഞ്ഞിട്ട് ഈ മാറിലേക്ക് മറിഞ്ഞു. അപ്പൊ അതാ പറഞ്ഞത്, ഓന്തിൻ്റെ പോലെ സ്വഭാവം മാറുന്ന, ഓന്തിൻ്റെ പോലെ കളറ് മാറുന്ന നിന്നെയൊക്കെ ഇവിടെ ആരെ കണക്കിലെടുത്ത് നോക്കണത്, നീയൊക്കെ ഒരു മത്സരാർത്ഥിയാന്ന് പറയണതിൽ ഞങ്ങൾക്കൊക്കെ നാണക്കേടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം അവൾക്കപ്പോൾ പഴയ ഊർജം, പഴയ ഗബ്രിയുടെ പ്രശ്നങ്ങൾ, ഗബ്രീനെ ഓർമ്മ വന്നു. ഇപ്പം പോരാത്തതിന് ഇപ്പോൾ ഫിനാലെ വരാണ്. അവൻ തൊണ്ണൂറ്റിരണ്ടോ തൊണ്ണൂറ്റി മൂന്നോ എപ്പിസോഡിൽ കാമക്കടുവ അതിനുള്ളിൽ കയറും. കയറുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുക? ചെന്ന് കെട്ടിപ്പിടിക്കും, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഉരുളും, ചിലപ്പോൾ കുറേ കരയും. ഇങ്ങനെയുള്ള പല നാടകങ്ങളും സർക്കസുകളും മെലോ ഡ്രാമകളൊക്കെ നമ്മൾ പ്രേക്ഷകർ കാണാതിരിക്കുക. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ട് ക്ഷമിക്കുക. അല്ലാണ്ട് ഇപ്പം ഞാനെന്താ പറയുക. ഇന്നലെ തന്നെ നമ്മൾ ഈ ഒരു ചെറിയ ബോക്സിൽ കിടാങ്ങൾക്ക് കളിക്കാൻ ഒരു ഒരു കളി ബോക്സ് കിട്ടും. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഒരു ബോളുണ്ടാവും. ആ ബോളിനെ നമ്മൾ തിരിച്ച് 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 കൊടുന്ന് അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. അതിൻ്റെ യഥാസ്ഥാനത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അതാണ് കളി. ആ കളി ഇന്നലെ ഒരു കളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പേര് ബാലൻസ് ചെയ്തിട്ടാണ് ഇത് കളിക്കുന്നത്. അപ്പോൾ ജാസ്മിനും ഗീതുമാണ് ഒരു ടീം. അപ്പോൾ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എല്ലാം അറിയാം. അവള് ഈ ഒരു വലിയൊരു പ്രബന്ധമാണ് അവള്. അവൾ എല്ലാ കളിയിലും അവൾ അവിടെ നിന്ന് അങ്ങോട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യൂ, ഇതിങ്ങനെ ചെയ്യൂ, നീ ഇങ്ങനെ പൊക്കിയടിക്കൂ, നീ ഇങ്ങനെ അറക്കി പിടിക്കൂ, നീ ഇങ്ങനെ നീ ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ അങ്ങോട്ട് ഡയറക്ഷനാ തുടങ്ങി ഗീതുവിൻ്റെ അടുത്തേക്ക്. നീ എന്നോട് ആരാണ്ട് ഈ സാധനത്തമ്മ പിടിച്ച് പിടിച്ച് പൊക്കാൻ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞു, നിന്നോട് ഞാൻ ഈ പുറം കാലിക്ക് ഒരു അടി വെച്ചിട്ടാ അവൾ കാല് വരെ പൊക്കി ഗീതുവിൻ്റെ മെത്ത് ഗീതുവിനെ അടിക്കാനായിട്ട്. നിനക്ക് കളി അറിയില്ലെങ്കിൽ നീ മിണ്ടാണ്ടിരിക്കുക, ഞാൻ ചെയ്യാം, ഞാനാണ് കളിക്കുന്ന ആള്, ഞാൻ നിനക്ക് ശരിയാക്കി തരാം, ഞാൻ പൊക്കി തരാം നിനക്ക്, നീ അപ്പം അടിയിൽ നിന്ന് എടുത്ത് നക്കി തന്നാൽ മതി, അല്ലെങ്കിൽ അടിച്ച് ഇങ്ങോട്ട് തന്നാൽ മതി, അപ്പം അത് ഈ ബോൾ ഇങ്ങോട്ട് ചാടും. അല്ലെങ്കിൽ നീ ഇപ്പം ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോൾ റൗണ്ട് അടിച്ച് കിടക്കില്ലേ, റൗണ്ട് അടിച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുക എന്നിട്ട് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഗീതു ഒറ്റ ഡയലോഗ് ചോദിച്ചു, അപ്പം നിനക്ക് പണിയൊന്നും ഇല്ലേ, നീ അവിടെ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, നീ കമൻറ്റ് ചെയ്യുന്നില്ല അല്ലെ എന്നോട് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞു, അപ്പം നിനക്ക് പണിയൊന്നുമില്ലേ, നീ എന്ത് പോകുമ്പാനവിടെ നിൽക്കണത്? എന്നെ സപ്പോർട്ട് ചെയ്ത് നീ ആ ബോളിനെ നിന്റെ ഭാഗത്തേക്ക് വരുന്ന ബോളിനെ നീ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ഓട്ടയെ കൂടെ നീ കയറ്റുക, അത് കഴിഞ്ഞ് ഞാൻ മറ്റേ ഓട്ടം കൂടെ ഞാൻ കയറ്റുക, അത് കഴിഞ്ഞ് ശരിക്കുള്ള ഓട്ടം വരുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇടുക. അതാണ് നമ്മൾ രണ്ടാളും കൂടി ചെയ്യേണ്ടത്. അത് നീ കയറ്റാണ്ട് നീ കിടന്ന് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ഓ അതിൽ നിന്ന് ഇങ്ങോട്ട് തട്ട് അത് മറ്റോണം തട്ട് എന്ന് പറഞ്ഞിരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നിനക്കപ്പോൾ ഒരു പണിയില്ല അല്ലേ, നിനക്കൊരു പണി അറിവില്ല, നാവുകൊണ്ട് മാത്രം പറയൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു ജോലി നിനക്ക് ചെയ്യാൻ അറിയില്ല. അവളുടെ ജീവിതത്തിൽ അവളൊരു ജോലിയും പണിയും ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങോട്ട് കൊടുത്തോട് കൂടിയിട്ട് അവളുടെ വയറ് നിറഞ്ഞു. അപ്പം തന്നെ അവള് ഇവള് ഈ ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ പല പ്രാവശ്യം കണ്ടതാ, ഇവളും ജി ജിന്റോയും തമ്മിൽ ടീമാകുമ്പോൾ ഇവള് ഗബ്രിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പല ആൾക്കാർക്കും വേണ്ടിയിട്ട് ഇവള് കളിച്ചിട്ട് ഇവിടെ ജിന്റോനെ തോൽപ്പിക്കുന്ന ആളാ. അതേ നയം തന്നെ ഇവള് ഇവള് കൂടെ നിൽക്കുന്നവർക്ക് ഈ ഊമ്പിച്ചു കൊടുക്കണ പണിയുള്ളത് കയ്യിലുള്ളത്. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഇപ്പം ആ കളിയിൽ ജയിച്ചിട്ട് വലിയ അർത്ഥമൊന്നുമില്ല, അതിന് വരെ ചൊരുക്കെടുക്കുക അവള്. അപ്പോൾ ഇവള് ആരാന്ന് നോക്കിയേ. അപ്പോൾ ഈ അപ്പളെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇവൾക്ക് ഈ കുറുക്കനും ഈ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയാ, അത് തിന്നാനും പറ്റില്ല പൊളിക്കാനും പറ്റില്ല ഒന്നും പറ്റില്ല, കൊണ്ട് നടക്കുക, മറ്റേ കാര്യം മറിച്ച കാര്യം ഇതെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രാജാവായിട്ടുണ്ട്, നമ്മുടെ നാട്ടുരാജാവായിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ഒരു എന്തെന്നാ പറയണ്ട, അവൻ്റെ മരവാടെന്നാ പറയണ്ട, അതോ പട്ടീന്നാ പറയണ്ട, അതോ ചെറ്റാന്നാ പറയണ്ട, നാറിന്നാ പറയണ്ട, എന്തെന്നാ പറയണ്ടെന്ന് എനിക്കറിയില്ല. സായിനെ അവൻ്റെ പേര് വിളിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഇന്ന് നാട്ടുരാജാവാണ്. അവൻ വലിയ കിരി രാജസിംഹാസനത്തിൽ കയറിയിരുന്ന് ആപ്പിൾ കടിക്കുന്നത്, തേങ്ങയുടെ മൂട് കടിക്കുന്നു, ഇതൊക്കെ കടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. പല ആൾക്കാരും ജയിലേ കൊണ്ടുവന്ന് ഇടുന്നത് അട്ട അട്ടസി അട്ടഹസിക്കിന്. അപ്പോൾ അങ്ങനെ ഒരു കോംബോ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് അത് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ നേരത്താണ് ഇനി പെട്ടി task. C I D Ramadas വന്നു. സി ഐ ഡി രാമദാസ് ഒരു പെട്ടിയും കൈ പിടിച്ച് വന്നു. എന്നിട്ട് ചില്ലുമ്മ കൊട്ടി. ചില്ലുമ്മ കൊട്ടിയിട്ട് പറഞ്ഞു, കയ്യിൽ സാധനമുണ്ടോ? കയ്യിൽ സാധനമുള്ളവരൊക്കെ വേഗം അതൊക്കെ പൊക്കി പിടിക്കി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കയ്യിൽ സാധനമുള്ളവരൊക്കെ വടി നിലത്തിട്ട്, വടി ഈ കയ്യിലുള്ള സാധനമൊക്കെ നിലത്തിട്ടിട്ട് കയ്യിലുള്ള വടി പിടിച്ച് പൊക്കി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ പെട്ടി വെക്കാൻ പോവാണ്, നിങ്ങൾക്ക് ഏത് നാറികൾക്ക് അത് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെട്ടി എടുക്കാം. പിന്നെ ആ പെട്ടി എടുത്ത ആ ചെറ്റകളെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണരുത്. പെട്ടി എടുത്ത അവർ പിന്നെ അവിടുന്ന് അപ്പം തന്നെ വിട്ടു പോയിക്കോണം. പിന്നെ ഇവിടെ ഒരു സെക്കൻഡ് ഉറുമ്പ് കാലുമ്പ് കാരണം നേരെ ഇവിടെ നിന്നാ അടിച്ച് പുറത്താക്കും ഞങ്ങൾ. പ്ലെയിൻ ടിക്കറ്റും ഇല്ല, കീൻ ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങൾ വല്ല ഓട്ടോറിക്ഷ വിളിച്ച് പൊക്കോ, അല്ലാണ്ട് പിന്നെ പെട്ടി എടുത്തവരെ പിന്നെ ഞങ്ങൾക്ക് കാണേ വേണ്ട. പെട്ടിയിൽ ഞങ്ങൾ പല കാശും വെക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പെട്ടി എടുക്കാം. പക്ഷേ പെട്ടിമ തൊട്ടാ ആ തൊട്ടാനെ തട്ടും, തട്ടല്ല ചെയ്യുക. പെട്ടിമ തൊട്ടാ അവൻ അപ്പ പെട്ടിയെടുത്ത് അവിടെ പോകണം. പിന്നെ വേറൊരു പ്രശ്നമില്ല, തൊട്ടാ മതി, പെട്ടി പിന്നെ അവനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ശ്രീകു വന്ന് പെട്ടിമ തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഇനി ശ്രീകു ആണ് തൊട്ട് പെട്ടിയെടുത്ത് പോയെന്ന് അറിയില്ല. അഞ്ച് ലക്ഷം രൂപയുണ്ട് പെട്ടിയിൽ. ആദ്യം ഒരു അഞ്ച് വെക്കും. കഴിഞ്ഞ പ്രാവശ്യം എട്ടേകാൽ ലക്ഷം രൂപ കടന്നു നാദിരടുത്ത് പൊക്കി ഓടിയത് കൂതറ. അപ്പോൾ നാദിരടുത്ത് പോണതിന് മുമ്പ് തന്നെ മാരാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതിരയ്ക്ക് പെട്ടിയെടുക്കാനായിട്ട് പ്ര പ്രലോഭിപ്പിച്ചതും കൊടുത്തതും ഒക്കെ മാരാരാണ്. അപ്പോൾ അന്ന് പെട്ടിയെടുക്കുമ്പോൾ പറഞ്ഞു, നിനക്ക് പെട്ടിയെടുത്തിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളും കാശിലും കുറവ് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ അതിൽ നിന്നൊരു ശതമാനം പൈസ ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊരു വാഗ്ദാനമൊക്കെ ബിഗ് ബോസിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. അത് പാലിച്ചോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ നമ്മുടെ സായി മാമൻ കിളവൻ, എത്ര വയസ്സായി അതിൻ്റെ ബിഗ് ബോസിലൊക്കെ കൊണ്ട് എടുത്തല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഈ വയസ്സന്മാരെയൊക്കെ എടുക്കുമോ ബിഗ് ബോസിൽ? ഏതോ സിനിമയിൽ പറഞ്ഞു പൊട്ടന്മാരെയൊക്കെ എടുക്കുമെന്ന് ചോദിച്ച പോലെ ഇതൊരു പൊട്ടനാ. ആ പൊട്ടനെ എടുത്തിട്ട് ആ സായി മാമൻ പറഞ്ഞിട്ട്, എൻ്റെ പെങ്ങൾക്ക് ഞാനിവിടുന്ന് പെട്ടിയെടുത്താലും ഇനിയിപ്പോ പെട്ടി എടുക്കാണ്ട് വേറെ ആര് തട്ടിക്കൊണ്ടുപോയാലും എൻ്റെ പെങ്ങൾക്ക് വീട് പണിയാനായിട്ട് ഞാൻ ഡൊണേഷൻ തരും, ഞാൻ ധർമ്മം തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്കിപ്പോൾ ഇവിടുന്ന് പെട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ മൂപ്പര് അതിൽ നിന്നൊരു ഡൊണേഷൻ പെങ്ങൾക്ക് എത്തും. സ്വന്തം പെങ്ങന്മാരെ നോക്കാത്ത രണ്ട് ചെറ്റകളാ, ഒന്ന് സിജോയും ഒന്ന് നമ്മുടെ സായിയും. എന്നിട്ടാണ് എവിടെന്നോ വന്ന തൃശ്ശൂരിൽ നിന്ന് വണ്ടി കയറി വന്ന പെൺകുട്ടികളെ സ്വല്പം എന്തെങ്കിലും കാണാൻ കൊള്ളാമെന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളവന്മാർക്ക് തോന്നുന്ന ഓരോ പ്രശ്നങ്ങളാണ് അതൊക്കെ. ഫ്രസ്ട്രേഷൻ എന്ന് പറയും. ചെറുപ്പം പെൺകുട്ടികളെ കാണുമ്പോൾ അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ. മോഹൻലാൽ പറയുന്നില്ല, ഏറ്റവും ചെറുപ്പം നന്ദനയായിരുന്നു ഇവിടെ വന്നേന്ന് പറഞ്ഞില്ല, അതേപോലെ തന്നെ ഫ്രസ്ട്രേഷൻ തോന്നിയതാണ്. പെങ്ങളാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആർക്കും സംശയിക്കാൻ പറ്റില്ലല്ലോ. പെങ്ങന്മാര് ആങ്ങളമാരും പെങ്ങന്മാരും അവിടെ നിന്ന് വർത്താനം പറയും, കൈ പിടിച്ച് വർത്താനം പറയും, കെട്ടി പിടിച്ച് വർത്താനം പറയും, ഉമ്മ വെച്ച് വർത്താനം പറയും. അതിലൊന്നും നിങ്ങൾ സംശയിക്കരുത്, ഞങ്ങൾ ആങ്ങളും പെങ്ങളാ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ആങ്ങ പെങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഡൊണേഷനും കൊടുത്ത് കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതിലും ഭേദം ഞാൻ നന്ദനോട് ചോദിക്കുക, ഇങ്ങനെ പിച്ച തണ്ടണേലും ഭേദം പട്ടിണിയാന്ന് വെച്ചിട്ട് ആരെങ്കിലും പട്ടിക്കുട്ടീനെ പിടിച്ച് തിന്നാറുണ്ടോ? നമുക്ക് പല പൈസയ്ക്കും ആവശ്യമുണ്ടാവും. പൈസ എല്ലാവർക്കും ആവശ്യമാണ്. പൈസ ആവശ്യമില്ലാത്തവരാരാ? പ്രാന്തുള്ളവർക്ക് പൈസ വേണ്ട. അതുപോലെ തന്നെ പക്ഷി പർവ്വതിയെ നടന്ന് നടക്കണ ആൾക്കാർക്കും നമ്മുടെ പക്ഷി, കാക്ക, പട്ടി, പൂച്ച അവർക്കൊന്നും പൈസ വേണ്ട. അവർക്കൊക്കെ അന്നാന്നുള്ള അന്ന അവർക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെ മനുഷ്യർ കാശ് കൂട്ടിയേക്കുക കാശ് കൂട്ടിയേക്കുക എന്തോരം കാശ് കിട്ടിയാലും പോരാ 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 എന്ന് തോന്നും. ആവശ്യങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ ഇനിയിപ്പോൾ വീട് വെച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാറ് കിട്ടിയാൽ നല്ലതായിരുന്നല്ലോ, അങ്ങനെ കാറ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ റൂമും എ സി ആയാൽ നല്ലതായിരുന്നല്ലോ. അങ്ങനെ അങ്ങനെ ആശകൾ ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഇവിടെ വന്ന് നാട്ടുകാരെ എടുത്ത് പിച്ച തണ്ടണ പോലെയാണ് ഈ നന്ദന നിന്ന് കാണിച്ചത്. എന്നിട്ടാണ് ഈ രണ്ട് ആങ്ങളമാരെ കിട്ടിയത്. ഇപ്പം ആങ്ങളമാരെ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരറിയോ, തിരിച്ചറിയോ, ഇനി ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം ഉണ്ടാവുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ കൊണ്ട് കൊടുക്കുകയാണോ, പെട്ടിയെടുത്ത് നേരെ സായി നന്ദനയുടെ വീട്ടിലേക്ക് തൃശ്ശൂർക്ക് വെച്ച് പിടിക്കുകയാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നല്ല കുടുംബം, നല്ല ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇമ്മാതിരി ഓഫറുകളൊന്നും കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. സ്വന്തമായിട്ട് നമ്മളൊരു അമ്മ പെറ്റ മക്കളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്വത്തിൻ്റെ പകുതി കൊടുക്കാം, ആങ്ങളമാർക്ക് ഉണ്ടതിൻ്റെ കടനെ കാശിൻ്റെ പകുതി കൊടുക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല. ഇത് എവിടുന്നോ വന്നൊരു പെങ്ങള്, അതും കാശേ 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 വീടേ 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 എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കളിച്ച കാരണം തന്നെയാണ് ആ പെണ്ണ് പുറത്തു പോകാൻ കാരണം. അപ്പോൾ അതിനെ രക്ഷിക്കാൻ വേണ്ടി പല ആൾക്കാരും ഈ അത് ഇവ രണ്ടാളുടെ കോമ്പിയാണ് നന്ദന ഔട്ടാവാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സായി ആണോ പെട്ടിയെടുത്തേ, ഇനിയിപ്പോൾ ശ്രീകു ആണോ പെട്ടിയെടുത്തേ എന്നൊന്നും അറിയില്ല. അഞ്ച് ലക്ഷം രൂപയും കൊണ്ട് ഒരാൾ പെട്ടിയെടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം നമുക്ക് അറിയുള്ളൂ. അതിലെന്താണ് വിശദമായുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഓരോരുത്തരുടെ ഇപ്പം ഈ ഈ സീസണിൽ വന്ന ഓരോ ആൾക്കാരും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും, അവരുടെ വ്യക്തിത്വത്തിനെ നമുക്കൊന്ന് ഒരു അളക്കേണ്ട ഒരു കോലത്തെ സമയമായി. നമ്മൾ പറയും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഏറ്റവും നല്ല മനുഷ്യൻ, ഏറ്റവും സത്യസന്ധനായ പച്ച മനുഷ്യൻ, ഇപ്പോഴൊരു ഇത്രയും കഴിവും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ നിങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തലും അതുപോലെ തന്നെ മന്ദബുദ്ധിയാക്കി മാറ്റലും അതുപോലെ തന്നെ വളി ഫാക്ടറി എന്ന് പറഞ്ഞ് കളിയാക്കണലും എല്ലാം കൊണ്ടും കണ്ണാട കൊടുക്കാണ്ട് ബിഗ് ബോസ് നമ്മുടെ ജിന്റോനെ ടാസ്കിനെ വളരെയധികം ഡൗൺ ആക്കിയതും അതുപോലെ തന്നെ പല ഗുളികകളും പല മരുന്നുകളും കൊടുത്ത് എന്നും ഉറക്കം, അങ്ങനെ എന്നും മയക്കം, ഈ ടാസ്കിൽ നിന്ന് തന്നെ തന്നെ വീട്ടിൽ നിൽക്കാൻ വന്നതും അതുപോലെ തന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ മുഖേന ഒരുപാട് ടെൻഷനും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് നാണക്കേടും ഒരുപാട് വൃത്തികേടുകളും പറഞ്ഞിട്ടും ജിന്റോനെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. അതിനൊക്കെ മോഹൻലാലും ഈ ബിഗ് ബോസ് കൂട്ടു നിൽക്കാറുണ്ട്. അവൾ എന്ത് ജിന്റോനെ ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് മോഹൻലാൽ ആഴ്ചയിലാഴ്ചയിൽ വന്ന് ചെയ്തു വരുന്നത്. മോഹൻലാൽ വന്ന ആദ്യം പാട്ട് പാടുക ജാസ്മി ജാസ്മി മോള് ജാസ്മി എന്ന് പറഞ്ഞ പാട്. അപ്പൊ എന്താണ് ബിഗ് ബോസിന്റെ മനസ്സിലുള്ളത് മോഹൻലാലിന്റെ വായി കൂടെ പുറത്തു വരണം. അല്ലാണ്ട് ഇപ്പൊ ആ നിരപരാധിക്ക് ഇതിൽ വലിയ റോളൊന്നുമില്ല. കിട്ടുന്ന കാശ് മേടിച്ച് പോവുക, അയാൾ പറയണത് അനുസരിച്ച് ഇവിടെ വന്നിട്ട് പാട്ട് പാടുക. അത്രമാത്രം മോഹൻലാലിന്റെ റോളുള്ളൂ നമുക്കറിയാം. മോഹൻലാലിനെ പറയണത് പാവമാണെന്ന് അറിയാം, വിഷമമുണ്ട് നോക്കുമ്പോൾ മോഹൻലാലിനെ എന്തെങ്കിലും പറയാനായിട്ട്. പക്ഷേ ഈ സ്റ്റേജിൽ അദ്ദേഹത്തിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യ. അദ്ദേഹം ഒരു വലിയ മഹാനായൊരു നടനാ. ഇത്രയും ഭാരത അവാർഡ്, എന്തെല്ലാം അവാർഡുകൾ മേടിച്ചുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾക്ക് തരാനുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ വന്ന് നിന്നിട്ട് ഈ എന്ത് പെരാന്ന് പറയാൻ ഞാൻ പറയണില്ല പച്ചയ്ക്ക്, ആ പെരയെ ഹൗസിൽ വന്ന് നിന്നിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകളും കണ്ട് വൃത്തികേടുകളും കേട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മോഹൻലാലിനിട്ട് അടിക്കുക. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമാണ്. അത് മമ്മൂട്ടി നോക്ക്, ഇത്രയും പ്രായമായി, ഇപ്പം മമ്മൂട്ടിയുടെ പുതിയ പടം വന്നിട്ടുണ്ട്. എന്നാ കാട്ടിക്കൂടണം അദ്ദേഹം, എന്നാ പടാണെന്നറിയത്. നമുക്ക് എന്താ വൈബ് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അതിലത്തെ വില്ലൻ കാണണം, ഒരു ഷെട്ടീന് നമ്മുടെ അദ്ദേഹം കന്നഡക്കാരനാന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന് ടോമി എന്ന് പറഞ്ഞൊരു പടം ഡബ് ചെയ്തിട്ട് ഇവിടെ നമ്മളിപ്പോൾ സി കേരളത്തിൽ കണ്ടു. എന്നാ പടം എന്നറിയാം അതൊക്കെ. ഒരു ഈ സംസാരിക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് അഭിനയിച്ചു പോണത്. വില്ലൻ എന്ന് പറഞ്ഞാൽ ആ ഹെലികോപ്റ്ററിലാണ് വന്നിറങ്ങണ വില്ലൻ, അതിൻ്റെ ഒരു വൈബ്. ഇവിടുത്തുള്ള വില്ലന്മാരൊക്കെ കണ്ടുപഠിക്കുക, എങ്ങനെയാണ് വില്ലൻ ചെയ്യണമെന്നുള്ളതൊക്കെ കണ്ടുപഠിക്കുക. അയാളൊക്കെ അയാളൊക്കെയാണ് ഒരു വില്ലൻ. എന്താ മമ്മൂട്ടി പറഞ്ഞേക്കാളും എൻട്രാണ് ആ വില്ലന് കിട്ടി പോണതിൽ. നല്ല വൈബുള്ള പടം, നിങ്ങൾക്ക് പോയി കാണുക, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ പശ്ചാത്തല സംഗീതം കേൾക്കണമെങ്കിൽ അത് അതിൻ്റെ ആസ്വദിക്കണേ നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. മമ്മൂട്ടി ഇതിൽ ചെയ്യുന്ന ഇങ്ങനെയുള്ള പടങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ മമ്മൂട്ടീനെ കൈയെടുത്ത് കുമ്പിടുന്നു. ഈ പ്രായത്തിൽ അദ്ദേഹം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാന്ന് പറഞ്ഞാൽ ഒരു ഒരു വലിയൊരു കഴിവ് തന്നെയാണ് അത്. അത്ര അർപ്പണബോധം. അത് നമുക്ക് നമ്മുടെ വിഷയം അതല്ല, അത് അവിടെ ഇരിക്കട്ടെ, നമ്മളത് ചിന്തിക്കണേ ഇല്ല. അത് പോട്ടെ, മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞെന്ന് മാത്രം. ഈ നടന്മാരുടെ കഴിവുകൾ പറയുമ്പോൾ ഒരുപാട് കഴിവുള്ള ആളാണ് മോഹൻലാലും. അപ്പോൾ ഇങ്ങനെയുള്ള ഷോ എന്നൊക്കെ വിട്ടു നിൽക്കുക. അതുപോലെ മുകേഷിനോ ഇന്നസെന്റിനോ അല്ല ഇന്നസെന്റിനോട് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു നടന്മാർക്ക് നേരത്തെ കോമഡി പറയുന്ന പോലെ നടന്മാർക്ക് വിട്ടുകൊടുക്കുക. അത് അവരവിടെ വന്ന് നന്നായി ചെയ്യട്ടെ. അടുത്ത സീസണിൽ ഈ വഴിക്ക് വരരുത് ലാലേട്ടാ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പറയുമ്പോൾ ഓരോരുത്തരുടെ സ്വഭാവത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ മോഹൻലാലിനെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം ഇതിൽ നിരപരാധിയാണ്, പാവാണ്. അദ്ദേഹം ഒരു നുണ പറയുന്നില്ല, എല്ലാം പറയിക്കാനാണ് അദ്ദേഹത്തിനെ കൊണ്ട്. അദ്ദേഹത്തിനെ മാറ്റി നിർത്താം നമുക്ക്. പിന്നെ നമുക്ക് അതിനുള്ളിൽ ജിൻഡോ ഒന്നാം നമ്പറാണ്. ജിൻഡോ നല്ല സ്വഭാവം എല്ലാം കൊണ്ടും ഒന്നാം നമ്പർ. പിന്നെ സ്ത്രീകളിൽ അൻസിബ നല്ല വ്യക്തിത്വമുള്ളൊരു കുട്ടിയായിരുന്നു, നല്ല സ്വഭാവമുള്ള കുട്ടി, നല്ല അച്ചടക്കം ഒതുക്കം. ഒരു വൾഗറായിട്ടൊരു ഡ്രസ്സ് ഇട്ട് പോയിട്ട് വൾഗറായിട്ടൊരു വാക്ക് പോലും അവളുടെ വായിൽ നിന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞ തറവാടി എന്നുള്ളത്. അതേപോലെ തന്നെ ഒരു തറവാടി വേറെയുണ്ട്, ശ്രീകു. ശ്രീകു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ ഇപ്പം ഇന്നലെ വരെ എടുത്ത് നോക്ക്. ശ്രീകു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ചടക്കമുള്ള ഒതുക്കമുള്ള ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സതിന്. അതിങ്ങനെ പറയണമെന്ന് മാത്രമല്ല, അത് എന്താ പറയണത് എന്താ ചെയ്യുന്നതല്ല, അത് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഒരു വഴക്കുണ്ടാക്കാനോ അനാവശ്യമായിട്ടൊരു സംഭാഷണം ചെയ്യാനോ അതോ അർജുനായിട്ട് മാനസികമായിട്ടൊരു അടുപ്പുണ്ടെന്ന് മാത്രമല്ലോ, എന്നാൽ അന്തസ് വിട്ട് കളിക്കാത്തൊരു കുട്ടിയാണ്. എന്തുകൊണ്ടും അതിനുള്ളിൽ മാർക്ക് കൊടുക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ശ്രീകു. അർജുൻ നല്ല മനുഷ്യനാണ്, അതൊരു സൽസ്വഭാവിയാണ്. നമ്മളെന്തെങ്കിലും ടാസ്കിൽ എന്തെങ്കിലും പറഞ്ഞാലും അർജുനെ നമ്മൾ സമ്മതിക്കാൻ വേണം. ഇത്ര ചെറുപ്പക്കാരനല്ലേ, എന്ത് മാന്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ ടാസ്കുകളും വളരെ വിദഗ്ധമായി നോക്കി ചെയ്യാവുന്നതിൻ്റെ കൊടുക്കുന്നതിൻ്റെ ഏറ്റവും പരമാവധി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് സമ്മതിക്കാൻ അന്നൊട്ട് ഇന്ന വരെ എത്ര പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹം പിടിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു കഴിവ്, ഒരു പ്രത്യേക നേച്ചറിലാണത്. അതൊക്കെ ഒരു അവരുടെ ജീവിതം ആ നിലയ്ക്കാണ്. ആ ജീവിതത്തിൽ വിട്ടു നിന്ന് വേറൊരു ജീവിതം അവിടെ വന്ന് ജീവിക്കാനായിട്ട് അവർക്ക് കഴിയില്ല. ഫേക്കായിട്ട് അവിടെ വന്നൊന്ന് കളിക്കാനോ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനോ അത് അവർക്ക് ഈ ശ്രീകുനോ അല്ലെങ്കിൽ അർജുനോ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർ ബിഗ് ബോസിൽ കാണിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൽ നമ്മൾ ഈ സീസണിൽ കണ്ടതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ ഒന്ന് ജിൻഡോ, അതുപോലെ തന്നെ ശ്രീകു, അതുപോലെ തന്നെ അൻസിബ, അതുപോലെ തന്നെ മുടിയൻ. ഒരു നിഷ്കളങ്കനാണ് മുടിയൻ. അതിന് അങ്ങനെയൊന്നുമില്ല. അതൊരു കുറച്ച് പൈസയുടെ കുറേ ആവശ്യമുണ്ട്, കുറേ കഷ്ടപ്പാടുണ്ട്. സീരിയൽ അഭിനയിച്ച് അതിൽ നിന്നും കുറേ പുറത്തായി, അങ്ങനെ ആകെ മെൻ്റലി ഡൗൺ ആയിരിക്കുന്ന സമയത്താണ് ഇതിൽ വന്നത്. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യാത്ര തന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഒരു നിരുപദ്രവകാരിയാണ് നമ്മുടെ നോറ. നോറേനെയും ജിൻഡോനെയും അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഒറ്റപ്പെടുത്തുന്നത്. ഈ നോറയുടെ മനസ്സെന്ന് പറഞ്ഞാൽ കട്ടിയില്ലാത്ത മനസ്സാണ്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതന്നെ ആലോചിച്ചിരിക്കുക. അത് ബിഗ് ബോസാണ്, അത് വിട്ട് കളയണ ഒരു ആ ഒരു സ്വഭാവം നമ്മുടെ ഇവൾക്ക് ഇല്ല. അതാണ് ഇവൾക്ക് ഏറ്റവും വലിയ പരാജയം. അല്ലാണ്ട് ഇവള് കരയണതോ ബിഗ് ബോസിൻ്റെ അടുത്ത് പോണതോ അതൊന്നും ഒരു ഗെയിമൊന്നല്ല. അതിന് മനസ്സിനെ അവിടെ ഒപ്പം നിൽക്കാനോ അല്ലെങ്കിൽ അവിടെ കൂടെ നിൽക്കാനോ ഒന്ന് പറയാനോ ആകെ ഉണ്ടായിരുന്നത് റസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റസ്മിൻ പോയോട് കൂടിയിട്ട് അതിൻ്റെ ബാലൻസ് പോയി. പിന്നെ എല്ലാവരും അവിടെ ഒറ്റപ്പെടുത്തണവളെ, ആ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ ഫീലിങ്സാണ് അത് കാണിക്കുന്നത്.
ഇന്നലെ തന്നെ കണ്ട ആ പ്രേതമായി തിരിച്ചു വന്നിട്ട് ഏതെങ്കിലും പട്ടികൾ തിരിഞ്ഞു നോക്കിയ അവളെ ആ സായിരുന്ന് പറഞ്ഞെന്താ, ഇവൾക്ക് പകരം എൻ്റെ കൊന്നഞ്ചിയത്തിനെ ഇങ്ങോട്ട് വന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായേനെ എന്നാ വന്ന് പറയണത്. അതൊക്കെ അവൾക്ക് കേൾക്കുമ്പോൾ എന്തോരം വിഷമം ഉണ്ടാവും. അവൾ ഒറ്റയ്ക്ക് വന്നു, ഒറ്റയ്ക്ക് കളിക്കുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയത്തേക്ക് അവൾക്ക് റെസ്മിനെ കൂട്ട് കിട്ടി. അത് അവൾ ഓരോ കാര്യങ്ങൾ അവരോട് പറയും. എന്നിരുന്നാലും കൂടുതൽ സമയം അത് ഒറ്റയ്ക്ക് ഇരിക്കുന്നതും ഒറ്റയ്ക്ക് കരയുന്നതും ഒറ്റയ്ക്ക് സംസാരിക്കാൻ നമ്മൾ കാണുന്നത്. എന്നാൽ ആ വലിയൊരു കാല് വെച്ചിട്ടുള്ള ഒരു ടാസ്കിൽ രണ്ട് മണിക്കൂറിൽ മേലെ അവൾ നിന്നു. അത് കഴിഞ്ഞിട്ട് ആ ബാ അവളെ സന്തോഷം അവൾ അവിടെ കാണിച്ചില്ല. അവൾ ഓടി വന്നു ബാത്റൂമിൻ്റെ ഭാഗത്ത് വന്ന് ആരുമില്ല. എന്നിട്ട് പറഞ്ഞു ജയിച്ചു, സന്തോഷമായി. അങ്ങനെ അവൾ ഒരു പ്രത്യേക ഒരു വൈബ് ആ കുട്ടിക്ക് കിട്ടി. അത് ആരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് അവൾക്ക് ഇല്ല. അവൾ ജയിച്ചില്ല, എല്ലാവർക്കും അസൂയ. പക്ഷെ അത് അവൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് അവിടെ വന്നിട്ട് അവൾ തന്നെ ആ ജയത്തെ അവൾ തന്നെ ആഘോഷിക്കുക, വേറെ ആർക്കും പങ്കില്ല. അതാണ് അവൾ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റുന്നോ അതൊക്കെ രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കൂട്ടത്തിൽ തന്നെ നല്ലൊരു കുട്ടിയായിട്ട് തന്നെ നമ്മൾ അവൾ ഇന്ന് ഒരു വൾഗറായിട്ടൊരു ഡ്രസ്സ് ഇട്ടിട്ടില്ല, വൾഗറായിട്ട് അവൾ അനാവശ്യമായുള്ള വർത്തമാനങ്ങൾ സംസാരിച്ചിട്ടില്ല, അന്തസ്സായിട്ട് സംസാരിക്കാനറിയാം, നല്ല അസലായിട്ട് സംസാരിക്കാനറിയാം. എത്ര ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. തലച്ചോറിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും വാക്കുകൾ. അവളൊപ്പം നിന്ന് സംസാരിക്കാനായിട്ട് അവൾ പെട്ടെന്ന് ആർക്കൊന്നും കഴിയില്ല. അവൾ എന്ത് കാര്യം മുഖത്തടിച്ച് പറയും. ബിഗ് ബോസിൻ്റെ നോടും അതുപോലെ തന്നെ മോഹൻലാലിനോടും സത്യം ഇന്നതാണ് എന്ന് വിളിച്ചു പറയുന്ന ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ്. ആ കൊച്ചുകുട്ടിയുടെ മനസ്സുകൊണ്ട് അവൾ അന്ന് വിളിച്ചു പറഞ്ഞത് ബിഗ് ബോസ് വരെ ഞെട്ടിയിട്ടുണ്ട്, മോഹൻലാൽ വരെ ഞെട്ടിയിട്ടുണ്ട്. അതിനുള്ള മത്സരാർത്ഥികൾ മുഴുവൻ ഒരാളെ കൊടുന്നപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച രാജാവ് നഗ്നനാന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ നോറ. അപ്പം നോറയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാനും ജിൻഡോയ്ക്ക് അവിടെ ഇങ്ങനെ ഒരു അവസ്ഥ വരാനും അവിടെയുള്ള ആൾക്കാർ മുഴുവൻ മത്സരാർത്ഥികളുള്ളതെല്ലാം കൂതറയാണ്. അവർക്കാർക്കും പരസ്പര സ്നേഹമില്ല. അതാണ് ഇവിടെ പറ്റി ഈ സീസണിൽ പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ സീസണിലാക്കി എത്ര വഴക്കുണ്ടായാലും എത്ര പ്രശ്നം ഉണ്ടായാലും അവർ വൈകുന്നേരം എല്ലാം കിടന്നുറങ്ങണതിന് മുമ്പ് ആ വഴക്കെല്ലാം തീർത്ത് അവരെല്ലാം സന്തോഷമായിട്ട് കിടന്നുറങ്ങുക. ഇതല്ല, നേരം വെളുക്കുമ്പോൾ ആരെ വെട്ടിക്കൊല്ലാം, ആരെ പാര വയ്ക്കാം, ആരെ കുതുകാല് വെട്ടാം എന്ന് മാത്രം ചിന്തിച്ച് വൈരാഗ്യബുദ്ധി പോലെ ജീവിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അതിൽ മുൻപന്തി അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയ കുശുമ്പത്തിയും ഏറ്റവും വലിയ തൻ്റേടിയും ഏറ്റവും വലിയ വായാടിയും ഏറ്റവും വലിയ മരം കയറിയും ജാസ്മിനാണ്. അവളാണ് അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വിഷമം വിഷം. ഒരു കടലിൽ അവളിട്ട ഡ്രസ്സ് കൊണ്ടുപോയി ഒന്ന് അലക്കിയാൽ മതി, ആ കടലിലെ മീൻ മുഴുവൻ ചത്തുപോകും. അത്ര വിഷം അവൾ. വീഡിയോ നീണ്ടുപോയില്ലേ, സോറി. അപ്പോൾ പെട്ടി ആരെടുത്ത് അതുപോലെ എന്തൊക്കെ അവിടെ നടന്നെന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്നേഹ സ്നേഹത്തോടെ നിങ്ങളൊരു ലൈക്ക് അടിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരോടും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് നെക്സ്റ്റ് ഡേ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, ഇന്നിപ്പോൾ ഇലക്ഷനൊക്കെ പ്രഖ്യാ എണ്ണണ ദിവസമാണ്. അതുകൊണ്ട് ഫുൾ നമ്മളിന്ന് ടി വിയിൽ മുമ്പിലാണ്. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും അല്ലേ, അതിലെനിക്ക് സന്തോഷമുള്ളൂ. സുരേഷ് ഗോപി എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ജയിക്കണം. അദ്ദേഹം ജയിച്ചാൽ മാത്രമാണ് തൃശ്ശൂർ ഒരു വികസനം നടക്കുള്ളൂ. ഇതിനു മുമ്പ് പലരും ജയിച്ചു പോയിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ജയിച്ചു പോയിട്ടുണ്ട്. ഒരു പത്ത് പൈസയ്ക്ക് ഉപകാരം തൃശ്ശൂരിന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലും ഇവിടെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ കളി കൊണ്ടും നമുക്ക് അത് കാണാൻ കഴിഞ്ഞത് നേരം വെളുത്ത് എട്ട് മണിക്ക് ആവാൻ നമ്മൾ ആവാറായപ്പോഴാണ്. അതെന്താണ്? ഭരണത്തിൻ്റെ വീഴ്ച. ഒരു തൃശ്ശൂർ പൂരം കാണാൻ എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് കാവലിരിക്കുന്ന ആ വെടിക്കെട്ട് കാണാനായിട്ട് സകല ബിൽഡിങ്ങിൻ്റെ മുകളിലും ഉറക്കമുളച്ച് കഷ്ടപ്പെട്ട് അവർ ഈ വെടിക്കെട്ട് പൊട്ടണ് കാണാൻ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തിരിക്കുക. എന്നിട്ട് പൊട്ടിയില്ല, പൊട്ടിച്ചില്ല. പോലീസിൻ്റെ ഇടപെടൽ, പോലീസിൻ്റെ അധികാര ദുർവിനിയോഗം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കഴിവുകേട്, ഇത്രയും ജനങ്ങളെ കഷ്ടത്തിലാക്കി ആ നേരം വെളുക്കുന്നവരെ ഇരുത്തി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ തൃശ്ശൂരിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാർ. അപ്പോൾ ഒരു മാറ്റം നമ്മൾ സുരേഷ് ഗോപിയുടെ പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപിയായിട്ട് നമ്മൾ കല്യാണത്തിന് പോയിട്ട് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു തമാശ, അതൊക്കെ ഒരു ജോക്ക്. എന്നിരുന്നാലും നമുക്ക് സുരേഷ് ഗോപിയോടുള്ള സ്നേഹം അന്നും ഉണ്ടാവും, ഇന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും. നല്ല മനുഷ്യൻ അദ്ദേഹം, ആരും ഉപദ്രവിക്കാത്ത, എന്ത് കാര്യം വിളിച്ചു പറയുന്ന, എന്ത് ആർക്കും ഒരു ഒരു വിഷമം വന്ന് ഓടിയെത്തുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. ഇവരൊക്കെ വളർന്നു വരണം എന്ന് ഞാൻ പറയുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപി ഒരു നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് കേരളത്തിന് കിട്ടുന്ന നല്ലൊരു കേന്ദ്രമന്ത്രിയായിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വിധിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം, ബൈ.